ഇസ്രായേലിന്റെ പ്രതിച്ഛായ കുറയുന്നു എന്ന് ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മതിച്ചു. ചാനലുമായിട്ടുള്ള അഭിമുഖത്തിൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യത്തിനാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെയും സർക്കാരിന്റെയും സമീപന നിലപാടുകളെ ലോകം കാണുന്നത്. അദ്ദേഹത്തിന് ഏറെക്കുറെ പ്രതിച്ഛായ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ലോക ഭൂമികയിൽ നിന്ന് ഒറ്റപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അതിന് ചിരിച്ചുകൊണ്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, ബെൽജിയം പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നു. അവരുടെ ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനം ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായിരിക്കുന്ന മാക്സിൻ ഫ്രിക്കോട്ട് ഔദ്യോഗികമായിട്ട് തന്നെ നടത്തി. തങ്ങൾ പീഡനം അനുഭവിക്കുന്ന വിഭാഗത്തോടൊപ്പമാണ്, ആക്രമിക്കുകയും സമൂഹത്തെയും സമുദായത്തെയും ദേശത്തെയും ഇല്ലായ്മ ചെയ്യുന്നവരോടൊപ്പമല്ല. അതിനാൽ തന്നെ ഇപ്പൊ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു സർക്കാരിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പലസ്തീന്റെ ദേശത്താണ് ഇസ്രായേൽ ഉള്ളത് എന്നുള്ളത് കൃത്യമാണ്. അത് ചരിത്രാധീന രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകാവുന്നതുമാണ്, ലോകത്തിനത് അറിയാവുന്നതുമാണ്. ബെൽജിയം എന്ന് പറയുന്ന രാജ്യം പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയും ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. അടുത്ത മാസം ജൂലൈ മാസത്തിലാണ്. ആ ജൂലൈ മാസത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിലോ തൊട്ടടുത്ത മാസത്തിന്റെ അവസാന ഘട്ടത്തിലോ ഒരു പക്ഷേ UN സഭാ മീറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ജൂലൈ മാസം എന്ന് സ്ഥിരമായിട്ട് സ്ഥിരപ്പെടുത്തിയ രീതിയിലും കാണാൻ വേണ്ടി സാധിക്കുന്നു. ആ മീറ്റിൽ വെച്ചിട്ട് ഔദ്യോഗികമായ രീതിയിൽ ബെൽജിയം തങ്ങളുടെ പാലസ്തീനുമായിട്ടുള്ള ബന്ധത്തിന്റെ ഔദ്യോഗികത പ്രഖ്യാപിക്കുകയും ചെയ്യും എന്ന് ബെൽജിയത്തിന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞതോടുകൂടി മറ്റൊരു യൂറോപ്യൻ രാജ്യം കൂടി പലസ്തീനെ അംഗീകരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഫ്രാൻസും ഓസ്ട്രേലിയയും കാനഡയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ, ഏകദേശം 147 രാജ്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണം എന്ന് അംഗീകരിക്കപ്പെട്ടതാണ്. അതിന് രണ്ട് തരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ചില രാജ്യങ്ങളൊക്കെ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്താനൊന്നും ഇല്ലല്ലോ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ. ഇനി അത്തരമൊരു സാഹചര്യം ഉണ്ടായാലും രാഷ്ട്രപദവി ഞങ്ങൾ നൽകുകയും ഒരു രാഷ്ട്രത്തിന് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ഞങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അതിന് റൂട്ടിനും രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അത് ഒരു രാജ്യത്തിന്റെ ഒരു അംഗീകാര സ്വീകാര്യത ഒന്നും ഇല്ലാത്ത ഒരു രാജ്യമാണ് പലസ്തീൻ. രണ്ട് പ്രദേശമാണ്, ഒരു ഭാഗം ഗാസ, ഒരു ഭാഗം വെസ്റ്റ് ബാങ്ക്. വെസ്റ്റ് ബാങ്കും ഗാസയും തമ്മിൽ ഒരു ബന്ധവുമില്ല. സംഭവം പലസ്തീൻ എന്ന് പറയാന്നല്ലാതെ ഈ ഗാസയ്ക്കും വെസ്റ്റ് ബാങ്കിന്റെ ഇടയിൽ 65 കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. ആ ദൂരപരിധിയുടെ എല്ലാ ഭാഗങ്ങളും നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് പോകണമെങ്കിലും പ്രത്യേകമായിരിക്കുന്ന വിസ ചട്ടം പോലെയുള്ള അംഗീകാരപത്രം ഇസ്രായേൽ ഗവൺമെന്റ് തലത്തിൽ വരണം.
ഈ കുടുംബ ബന്ധം പോലും ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ ഇല്ല എന്നുള്ളതാണ്. അറബ് രാജ്യങ്ങളുമായി പാലസ്തീന് കുടുംബ ബന്ധമുള്ള അത്ര പോലും ഗാസക്കും വെസ്റ്റ് ബാങ്കിനും ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവർ തമ്മിൽ ബന്ധപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും പ്രവൃത്തികളെല്ലാം ഇസ്രായേൽ എല്ലാ കാലത്തും ചെയ്യാറുണ്ട്. മാത്രമല്ല, വെസ്റ്റ് ബാങ്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജൂത സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി അവിടെ ഉള്ള ആളുകൾക്ക് തന്നെ പ്രയാസം ഉണ്ടാക്കുന്ന സ്ഥിതിയാണ് ഇസ്രായേൽ ചെയ്തു കൂട്ടുന്നത് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്. അതിനൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്, അവർക്കായി വിട്ടു നൽകപ്പെട്ട പ്രദേശത്തിന്റെ അവകാശം പോലും പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഇസ്രായേൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവർ അംഗീകരിക്കാനും ന്യായീകരിക്കാനും പറ്റുക എന്നുള്ളതാണ് ബെൽജിയത്തിന്റെ വിദേശകാര്യമന്ത്രി മാക്സിൻ പ്രിക്കോട്ട് ചോദിക്കുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരാണ്. ഓരോരോ വ്യക്തികൾക്കും അവരുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഉണ്ട്. അത് വീതിച്ചു കൊടുക്കാതെ അവിടെ അവകാശം പോലും ഉള്ള അവകാശം പോലും പിടിച്ചെടുക്കപ്പെടുന്ന പ്രവൃത്തിയെ ഞങ്ങൾ ന്യായീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. അപ്പൊ ബെൽജിയത്തിന്റെ പ്രസ്താവന കൊണ്ട് വന്നതോടുകൂടി ഒന്നും കൂടി ഒറ്റപ്പെടുകയാണ് ഇസ്രായേൽ എന്നുള്ള കാര്യം കൃത്യമായിരിക്കുകയാണ്. ഗാസ ദുരന്തം ലോകത്തിന്റെ കണ്ണീരാണ്. അദ്ദേഹം അതിന് തുടർച്ചയായ രീതിയിൽ പറയുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇസ്രായേലിന്റെ പ്രതിച്ഛായ കുറയുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഇപ്പോൾ എന്ത് പ്രതിച്ഛായ എന്ന് പോലും അദ്ദേഹം ചോദിക്കുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഫലസ്തീനികൾക്ക് ലോകാടിസ്ഥാനത്തിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അത് ഇതുവരെ ഇല്ലാത്തതാണ്. ലോകാടിസ്ഥാനത്തിൽ ജൂതന്മാർക്കാണ് വലിയ രീതിയിൽ സ്വീകാര്യതയും അംഗീകാരവും നൽകിയത്. കാരണം രണ്ടാം ലോക യുദ്ധത്തിൽ അവർ ഏറെക്കുറെ ആട്ടി പുറത്താക്കപ്പെട്ടവരാണ്, വംശീയ ഉന്മൂലനത്തിന് വിധേയമായതാണ്. ജർമ്മനിയിൽ നിന്ന് ഏകദേശം 60 ലക്ഷത്തോളം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യപ്പെട്ടതാണ്. അങ്ങനെ ലോകത്തിന്റെ കണ്ണീര് ജൂത വിഭാഗമായിരുന്നു ഒരു കാലത്ത്. അതുകൊണ്ട് അവർക്ക് വലിയ സ്വീകാര്യതയും അംഗീകാരവും നൽകിയെന്ന് മാത്രമല്ല, ഇരട്ട പൗരത്വത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും പ്രത്യേക നിർദ്ദേശങ്ങൾ പോലും പറഞ്ഞിട്ടില്ല. റിലിജൻ ജൂത എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്നുള്ളിടത്തോളം പരിഗണന നൽകുകയാണ്. അപ്പോൾ ഫലസ്തീനുകൾക്ക് ഒരു കാലത്ത് വിസ പോലും ആവശ്യമില്ലായിരുന്നു ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. സമാനമായ രീതിയിലാണ് യമനികൾക്ക് വിസ വേണ്ട, സൗദി അറേബ്യയിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയായിട്ട് യമനികൾക്ക് വിസ തന്നെ വേണ്ട, പാസ്പോർട്ടായിട്ട് വന്നാൽ മതി. നമ്മളും നേപ്പാളും തമ്മിൽ, ഇന്ത്യയും നേപ്പാളും തമ്മിൽ എങ്ങനെയാണോ ബന്ധം, സമാനമായിരിക്കുന്ന ബന്ധമായിരുന്നു പലസ്തീനും യമനും സൗദി അറേബ്യ പോലുള്ള അറബ് രാജ്യങ്ങളും തമ്മിലുള്ളത്. പിന്നെ ഇങ്ങോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ, അതായത് ഹൂത്തികളുമായിട്ട് പ്രശ്നം വന്ന സമയത്തൊക്കെ നയത്തിനും നിലപാടിനൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇളവുകൾ നൽകപ്പെട്ടതിൽ ഇപ്പോൾ യമനും ഈ പലസ്തീനും ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ സമാനമായിരിക്കുന്ന സ്ഥിതിയായിരുന്നു ജൂതന്മാർക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ നൽകിയിരുന്നത്. അതൊക്കെ ഏകദേശം വാതിലടച്ച സ്ഥിതി ആണുള്ളത്. അവിടേക്കെല്ലാം പാലസ്തീനികളോടുള്ള അനുഭാവവും അനുകമ്പയും കയറി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിൽ നടത്തിയ ഒരു ഈ പലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിലൊരു സംവിധാനം പത്രങ്ങൾ നടത്തിയിരുന്നു. ആ ന്യൂയോർക്ക് ടൈംസിന്റെ സപ്പോർട്ടോട് കൂടിയാണ് നടത്തപ്പെട്ടതെന്നാണ് പറയുന്നത്. ഒരു സർവേ പോലെയുള്ളൊരു സംവിധാനം. അതിൽ 65 ശതമാനവും പാലസ്തീൻ അനുഭാവികളും 35% അല്ല, 18 ശതമാനത്തോളം ഇസ്രായേൽ അനുഭാവികളുമാണ്. എന്ന് വെച്ചാൽ 65% ഇസ്രായേലിൽപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന യുവത്വ ആളുകൾ മുഴുവനും, യുവാക്കന്മാർ, 18, 24, 35 വയസ്സിന്റെ ഇടയിലുള്ളവർ പാലസ്തീൻ സ്വതന്ത്രമാവണമെന്നും അതിന് പിന്തുണ അറിയിക്കുന്ന വിഭാഗമാണ്. 16 മുതൽ 20 ശതമാനത്തിന്റെ ഇടയിലാണ് ഇസ്രായേലിന് പിന്തുണ. ബാക്കിയുള്ളവർ ഏറെക്കുറെ നിഷ്പക്ഷമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ. ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ പാലസ്തീൻ അനുഭാവം പ്രകടിപ്പിക്കുകയും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ ഏറെക്കുറെ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ്. ഇസ്രായേലിനെ പേറിയത് കൊണ്ട് അമേരിക്ക പോലും നാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ചുരുക്കം. അതിന്റെ ഒരു തുടർച്ചയായ രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ആരംഭം എന്ന തരത്തിലാണ് ട്രംപിന്റെ ഒരു പ്രസ്താവന ആയിട്ട് ഇപ്പോൾ പുറത്ത് വന്നത്. ഇസ്രായേലിന്റെ പ്രതിച്ഛായ മങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന്റേതായിരിക്കുന്ന പ്രയാസം ഞങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. കാര്യം എന്ന് പറയുന്നത് പിന്തുണ നൽകുന്നത് അമേരിക്കയാണ് എന്നതിനാൽ അമേരിക്ക പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ മാറുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതൽ പിന്തുണ അറിയിക്കുന്നിടത്തോളം അത് വലിയ രീതിയിലുള്ള മുതൽക്കൂട്ടായിട്ട് മാറുകയും 147 രാജ്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഈ ഫലസ്തീന് പിന്തുണ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ രാജ്യങ്ങൾ പിന്തുണ നൽകാനുള്ള സാധ്യതയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് ലോകരാജ്യങ്ങളുടെ നിരീക്ഷണം.